Echayum Kochu പറയാനുള്ളത് ഒരു ചെറിയ വിശേഷമാണ്. കേൾക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നെങ്കിലും എനിക്കും സോൾവ് ചെയ്യാൻ വയ്യാത്തൊരു പ്രശ്നത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത്. നമുക്ക് മുമ്പുള്ളവരും നമുക്ക് കഴിഞ്ഞു പോയവരൊക്കെ ചിലപ്പോൾ ഇതിനെ ഈസി മെത്തേഡുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാ വീടുകളിൽ കുഞ്ഞുങ്ങളുള്ള മിക്കവാറും എല്ലാവരുടെയും വീടുകളിൽ ഇതേ പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ 2-3-4 വർഷമായിട്ട് ഞാൻ കണ്ടുപിടിക്കുന്ന ഒരു 3-ാം ക്ലാസ് മുതൽ മുകളിലേക്കൊരു 10-ാം ക്ലാസ് വരെയൊക്കെ എത്തുന്ന പ്രായത്തിലുള്ള പിള്ളേരുകളുടെ എല്ലാ വീടുകളിലും നമ്മൾ കണ്ടുകൊണ്ട് വരുന്ന പ്രോബ്ലത്തെക്കുറിച്ചാണ് പറയാൻ ശ്രമിക്കുന്നത്. അതായത് കുഞ്ഞുങ്ങൾ വളരും തോറും വീട്ടിൽ വരുന്ന ആൾക്കാരോട് ഡീൽ ചെയ്യുകയും പെരുമാറുകയും ചെയ്യുന്ന രീതികൾക്കകത്ത് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചുകളുണ്ടാകും. പറയുമ്പോൾ ദയവ് ചെയ്ത് എന്നെ ഒരു അമ്മാവൻ വൈബായിട്ട് കാണരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും തോന്നുന്നത്. But still I feel something is not right. പ്രത്യേകിച്ച് നമ്മുടെ മലയാളി കുടുംബങ്ങളിൽ. ഇവിടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നിങ്ങൾക്ക് എത്ര പേര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ വൈകിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വേണ്ടി തന്നെ വെറുതെ വീട്ടിൽ ഇരിക്കുന്നു, കുട്ടികൾ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഒന്നെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ടാബിനകത്ത് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരെന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കുന്നു. They are busy with something. പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വരുന്നു. അവർ ചിലപ്പോൾ ഒരു ആവശ്യത്തിന് വന്നവരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഗസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് വീട്ടിലോട്ട് കയറി വരുന്നതായിരിക്കട്ടെ, എന്തും ആയിക്കോട്ടെ. സ്റ്റിൽ ഒരാൾ വീട്ടിലേക്ക് കയറി വന്നു കഴിയുമ്പം നിങ്ങളുടെ കുട്ടികളുടെ റെസ്പോൺസ് എങ്ങനെയാണ്? അല്ലെ അവർ നിങ്ങളുടെ കുട്ടികളെ വിളിക്കുകയും വർത്താനം പറയില്ല, അവർ ഒരു പാക്കറ്റ് മുട്ടായി കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും അവരോട് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇൻട്രാക്ഷൻ എന്നുള്ളതാണ് ഞാൻ പറയുന്ന പോയിന്റ്. ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പം ഈ കുട്ടികൾ നിങ്ങളുടെ ഈ വരുന്ന ഗസ്റ്റിനോട് ഇടപെടുന്ന രീതി എന്തുവാണ്? Do you think it's positive? ഈ വന്നു കയറുന്ന ആൾക്കാർക്കെല്ലാം അത് ഹാപ്പി ഒരു ഇൻട്രാക്ഷനായിട്ട് തോന്നുന്നുണ്ടോ? അതോ വി are welcomed എന്നൊരു ഫീലിംഗ് ആ കുട്ടികളുടെ ഭാഗത്തിന് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഈ പറഞ്ഞ സംഭവം സിമ്പിളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിലും ഇത് ഗൗരവമാണെന്ന് ഞാൻ പറയാൻ കാര്യം, ഇത് കൂടി വരുവാണ്. ഞങ്ങൾ പല വീടുകളിൽ പോകുമ്പോഴും നമുക്ക് തോന്നുന്ന ഒരു കൗതുകരമായിട്ടുള്ള കാര്യം, പേരൻസ് are not bothered. വീട്ടുകാർ എന്തുകൊണ്ട് അതങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് എന്തുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് അവർ തിരുത്തുന്നില്ല ഈ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് ഇത്തവണത്തെ നമ്മുടെ ടോപ്പിക്. ഇന്നിപ്പോൾ നമ്മൾ പെരുമാറുന്ന സ്ഥലത്തെ ഒരു സ്ക്രീനിനപ്പുറം, ഒരു കമ്പ്യൂട്ടറിൽ ഒരു ടാബ് അല്ലെങ്കിൽ ഒരു ക്യാമറ, ആ സ്ക്രീനിനപ്പുറം ലോകമുണ്ട് ഇല്ലേ? പണ്ട് നമ്മൾ TV കാണുന്ന ചെറുപ്പത്തിൽ, ഞങ്ങളുടെ ചെറുപ്പത്തിൽ അതായിരുന്നു ഏറ്റവും കൂടുതൽ പറയുന്നത്. TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേനും നിങ്ങളുടെ സമയം മുഴുവൻ പൊക്കോണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, ക്രിയേറ്റീവായിട്ട് നിങ്ങളൊന്നും കണ്ടുപിടിക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ കാലത്ത് അന്ന് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് നമ്മൾ വായന, കൂടുതൽ വായിക്കണം, ആൾക്കാരോട് ഇടപെടണം, സംസാരിക്കണം, കൂടുതൽ യാത്ര ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ആവും. കൂടുതൽ കൂടുതൽ വായിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ലോകം അറിയും. അതെന്തുകൊണ്ടായിരുന്നു പറഞ്ഞാൽ കൂടുതൽ യാത്ര ചെയ്യാനായിട്ട് എല്ലാവർക്കും പറ്റത്തില്ല. പക്ഷെ വായിക്കാം, നിങ്ങൾക്ക് ഏത് ലോകത്തെക്കുറിച്ചും വായിക്കാം, ഏത് നാടിനെക്കുറിച്ചും വായിക്കാം, ഏത് തരത്തിലുള്ള ഇമോഷൻസിനെ കുറിച്ചും വായിക്കാം. ഇന്ന് റിട്ടേൺ വേൾഡ് കുറഞ്ഞു കുറഞ്ഞു വരുവാണ്, ഇല്ലെന്നല്ല, ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുവാണ്. ഇന്ന് റീലുകളുടെ ലോകമാണ്. ഭയങ്കര ക്വിക്കായിട്ടുള്ള ആക്ഷൻസ്, പെട്ടെന്നുള്ള കട്ട്സ്, പെട്ടെന്നുള്ള വിഷ്വൽ പ്രസൻറ്റേഷൻ, വിഷ്വൽ നോളജിൻ്റെ ഡംപിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാരിങ്ങനെ കണ്ടുകൂട്ടുന്നതും കേട്ടുകൂട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വീഡിയോയിലെടുക്കുന്നു, ക്യാപ്ചർ ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനെ എന്തെങ്കിലും ഒരു വോയിസ് ഓവർ കൊടുക്കുന്നു. നമ്മൾ 30 പേജ് വായിക്കുന്ന സാധനം ചിലപ്പോൾ ഒരു 10 സെക്കൻഡ് കൊണ്ട് അവർ പറഞ്ഞു കഴിയും. നല്ലതാണ്, നല്ലതല്ല നല്ല പറഞ്ഞത് നല്ലതാണ്. ബട്ട് ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അഡിക്ഷൻ ഭയങ്കരമായി മാറിക്കൊണ്ടിരിക്കുക. നമ്മളിങ്ങനെ ഇങ്ങനെ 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 തള്ളി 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 മാത്രം വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലൂടെ നമ്മൾ ചെറുതായി പോയിക്കൊണ്ടിരിക്കുകയാണ്. Still are you thinking that ഒക്കെ നമ്മൾ എന്തെങ്കിലും കളക്ട് ചെയ്യുന്നു, എന്തെങ്കിലും നോളജായിട്ട് കളക്ട് ചെയ്യുന്ന നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നമ്മൾ നല്ല ഷോർട്സ് ചുമ്മാ ഷഫിൾ ചെയ്ത് വിടുന്ന ആൾക്കാരാണ്. എത്രയോ മണിക്കൂറുകൾ നമ്മൾ അതിനുവേണ്ടി ചെലവഴിക്കുന്നു. പോട്ടെ, നമ്മൾ എത്രയോ ഇങ്ങനെ കണ്ടുകൂട്ടുന്ന സമയത്ത് കാണുന്നുണ്ട് 5 മിനിറ്റ്സ് ഹാക്സ് അല്ലെങ്കിൽ 1 മിനിറ്റ് ഹാക്ക് എന്ന് പറഞ്ഞ് കാണുന്നില്ലേ? സവോള എങ്ങനെ എളുപ്പത്തിൽ വെട്ടാം, തക്കാളി പൊട്ടിപ്പോകാതെ എങ്ങനെ വെട്ടാം, ഇപ്പോഴത്തെ എത്രയോ ഹാക്കുകളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും വളരെ നോളജബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ സെൻസിബിൾ ആയിട്ടുള്ള നോളജബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അന്നേരം റീൽ സേവ് ചെയ്ത് വെക്കും. വളരെ അടിപൊളി കാര്യമാണ് കണ്ടത്. നാളെ ഒരു സമയത്ത് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കും. നമ്മൾ ഓർക്കുന്നുണ്ടോ അത് വീണ്ടും ഉപയോഗിക്കാൻ? ഇങ്ങനത്തെ വിഷ്വൽ റെപ്രസെൻറ്റേഷൻ വഴി കിട്ടുന്ന അറിവുകൾ നേടിയിട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിച്ചായിട്ട് ഓർക്കുന്നുണ്ടോ? ഇത് അഡൾട്ടായിട്ടുള്ള നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ പറഞ്ഞ കുട്ടികൾക്ക് ഈ കിട്ടുന്ന വിഷ്വൽ റെപ്രസെൻറ്റേഷൻസ് വഴിയായിട്ട്, വിഷ്വൽ ഫോം വഴിയായിട്ട് കിട്ടുന്ന അറിവുകൾ അവർക്ക് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാനോ ഉപയോഗിക്കാനോ കഴിയുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെന്തുകൊണ്ടാണ് ഇതിനെല്ലാം ബേസ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സ്കിൽസ് ഈ പറഞ്ഞ റീലുകൾ വഴിയായിട്ടോ ഷോർട്സ് കണ്ടുകൊണ്ടോ നേടാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്ന പോയിന്റ്. നമുക്ക് ചുറ്റും കാണുന്ന ലോകം വളരെ ചെറുതാണെന്ന് മാത്രം ചിന്തിക്കാനേ കുഞ്ഞുങ്ങളെ കൊണ്ട് കഴിയൂ. അവർക്ക് അതിന് മുകളിലൊരു എക്സ്പോഷർ കിട്ടാനായിട്ട് നമ്മളാണ് സഹായിക്കേണ്ടത്. കാരണം അവർക്ക് ഒരിക്കലും ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് തുടങ്ങി പോകാനായിട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ മുട്ടി വിളിച്ചിട്ട് അവിടുത്തെ കൂട്ടുകാരനെ ഇറക്കിക്കൊണ്ട് വരാൻ, അല്ലെങ്കിൽ പയ്യനുണ്ട് അവിടെ അവനെ കൂട്ടുകാരനാക്കാനായിട്ട് അവർക്ക് എപ്പോഴും സ്കിൽസ് ഉണ്ടാക്കണമെന്നില്ല. ഇതുകൊണ്ടാണ് ഞാൻ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യണമെന്ന് പറയേണ്ട ഏറ്റവും വലിയ കാരണം. അഡൾട്ട് ആയിരിക്കുന്ന ആൾക്കാണ് ഈ കുട്ടികളുടെ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള പ്രിലിമിനറി ആയിട്ടുള്ള ഹെൽപ്പ്, ഏറ്റവും ആദ്യം കൊടുക്കുന്ന ഹെൽപ്പുകളെല്ലാം ചെയ്യാനായിട്ടും അതിനുള്ള ക്യൂസ് കൊടുക്കാനായിട്ട് പറ്റുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒരിക്കലും ബോധർ ചെയ്യുന്നില്ല, അതായത് അവരെ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയോ അതിനുള്ള ഒരു സ്ഥലമോ സാഹചര്യമോ ഒന്നും ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് വെച്ചു. നിങ്ങൾ എന്നെ എക്സ്പെക്ട് ചെയ്യുന്നത് ഒരു ദിവസം രാവിലെ നിങ്ങൾ മുട്ടയെന്ന് വിരിഞ്ഞ് വന്ന പോലെ ഇവരുടെ സ്കിൽസ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുകയും ഇവർ കൂട്ടുകാരെ ഉണ്ടാക്കുകയും ഇവർ കൂടുതൽ കൂടുതൽ കമ്പനികളെ ഉണ്ടാക്കുകയും അവർ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ചെയ്യുന്നതാണോ? അതോ ഈ സ്ക്രീൻ തന്നെ നോക്കിയിരുന്നിട്ട് അവർ പുതിയ പുതിയ സ്കില്ലുകൾ ഉണ്ടാക്കുന്നു, എല്ലാം എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുക, ഇതെന്തോന്നുന്നു കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്കോ. എന്നിട്ട് ഒരു ദിവസം രാവിലെ ഇവർ ജോലിക്ക് കയറുമ്പോൾ, അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ പുതിയതായിട്ടൊരു ബന്ധം ഉണ്ടാക്കുമ്പം, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാകുമ്പം, അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടാകുമ്പം അവർ ഇവരുടെ ഉള്ളിൽ സേവ് ചെയ്ത അറിവുകളെല്ലാം പെട്ടെന്ന് കൂടെ വെളിയിലോട്ട് ഇട്ടിട്ട് അവരങ്ങോട്ട് എക്സൽ ചെയ്യുമോ? എന്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ? ഇതൊരു മനുഷ്യജീവിയാണ് അല്ലേ, ഒരു ജീവിയാണ്. ഒരു പട്ടിക്കുഞ്ഞിനെ വാങ്ങിച്ചാൽ പോലും അതിനെ നമ്മൾ ട്രെയിൻ ചെയ്യും ഇല്ലേ? അതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ചില ട്രെയിനിങ്ങുകളും ചില ഗൈഡൻസും ആവശ്യമുണ്ടെന്ന് പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് സോഷ്യൽ സ്കിൽസ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം എന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നത്. നാളെ രാവിലെ മുതൽ കുട്ടികളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കും എന്ന് പറയുന്ന പോലത്തെ സിമ്പിൾ ഒരു വാചകമല്ല. It needs some more deep kind of knowledge. വീണ്ടും പറയുന്നു, നിങ്ങളൊക്കെ പരീക്ഷിച്ചറിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ബെറ്ററാക്കി മാറ്റിയ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ നിങ്ങളെ സഹായിച്ച നിങ്ങളുടെ ടിപ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ എഴുതുക. നമുക്കും വേണ്ട അത് തന്നെയാണ്. എൻ്റെ കുട്ടികളും ബെറ്റർ ആണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ കുട്ടികളും ഇതേ സ്ട്രഗിളുകൾ ഞാൻ ഫേസ് ചെയ്യുന്നു, ഇതേ പ്രശ്നങ്ങളിൽ കൂടെയാണ് ഞാനും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും റീൽസിലാണ്. നമ്മൾ മൊബൈൽ മാറ്റി വെക്കുന്നു, ഐപാഡ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നു, പ്ലേ സ്റ്റേഷനും എക്സ്ബോക്സുകളും നിർത്തി വെപ്പിക്കുന്നു. ഇതൊക്കെ അവരെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരുടെ ആ പ്രശ്നത്തെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. They are with us, okay, they are with the family, they are trying to be with the family, with family time, spending family time, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും ഒരു അതിഥി വരുമ്പം ആദ്യത്തെ ഒരു ഗ്രീറ്റിങ്ങിനപ്പുറം അവരെന്തൊക്കെ ചെയ്യുന്നു ചെയ്യുന്നില്ല എന്നുള്ളത് ഭയങ്കര കൗതുകമാണ്. നമ്മളെന്തായിരുന്നു, നമ്മുടെ ചെറുപ്പം എന്തായിരുന്നു എന്നുള്ളത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അത്രയും അവരെ ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും you are a lucky parent. തീർച്ചയായിട്ടും നമുക്കതിനകത്ത് ചർച്ചയില്ല. നമ്മുടെ കുട്ടികൾ ഒരു തുരുത്തുകളായിട്ട് വളർന്നു വരേണ്ടതല്ല, ദ്വീപുകളെയല്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒരു ദ്വീപ് വേറൊരു ദ്വീപിനെ കാണുമ്പോഴത്തേനും എന്ന് തലയാട്ടി പോകാനായിട്ട് ഇത് കപ്പലുകൾ പാസ് ചെയ്യുമല്ല. ഇവർ നാളെ വർക്ക് ചെയ്യാൻ പോകുന്ന ജയിലിനകത്തല്ല, അവർ നാളെ പഠിക്കുകയോ ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ടീം വർക്കായിട്ട് ഡെവലപ്പ് ചെയ്തൊരു സ്ഥലത്ത് എക്സൽ ചെയ്യാൻ പോകേണ്ടത് അവരുടെ സ്വന്തം കഴിവുകൾ മാത്രം. എനിക്ക് 10 കഴിവുണ്ട്, ഞാൻ എൻ്റെ 10 കഴിവുകൾ മാത്രം വെച്ച് ജീവിക്കുന്നത് വെച്ചുകൊണ്ടല്ല. നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യും, നിങ്ങളും ഞാനുമൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ മാത്രം 10 കഴിവുകൾ കൊണ്ട് നമുക്ക് എക്സൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ 10 കഴിവുകൾക്കകത്ത് 5 എണ്ണം നമ്മളെടുക്കും, വേറെ കൂടുതൽ ആൾക്കാരുടെ ചിലപ്പോൾ 3ഓ 4ഓ പേരുടെ 1ഓ 2ഓ കഴിവുകളായിരിക്കും എടുക്കുന്നത്. അങ്ങനെ ഒരു ടീം ബിൽഡ് ചെയ്യുമ്പോഴാണ് എപ്പോഴും എക്സൽ ചെയ്യാൻ പറ്റും. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് 10 കഴിവുണ്ടെന്ന് നിറകുടം, ഞാൻ കഴിവെല്ലാം വെച്ചുകൊണ്ട് ഞാനങ്ങോട്ട് മലമറിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരിടത്ത് ഒരു ജോലിയും ആരും എക്സൽ ചെയ്ത് ചരിത്രമില്ല. ഷോമാനായിരിക്കാം, അവരെ ആരും ഒരു ഇൻട്രാക്ടിങ് പേഴ്സണായിട്ട് കണക്കാക്കത്തില്ല, അവരൊരു ടീം പ്ലെയറേ ആയി മാറത്തില്ല. നിങ്ങൾ ഇത്തരം ടീം പ്ലെയറുകളല്ലാത്ത സോളോ പ്ലെയറുകളെ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണോ എന്നുള്ളത് നിങ്ങളും ഞാനും ചോദിക്കേണ്ടതാണ്. ഇതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അപാകത. We need better kids, we need better future. അപ്പം നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ പേരൻറ്റിങ്ങിൽ നമ്മൾ ഇപ്പോൾ ഗ്രാജുവലി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരുന്ന parenting സ്റ്റൈലിനകത്ത് എന്തോ ഒരു അപാകതയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റൂ. നമ്മുടെ കൂടുതലുള്ള ആൾക്കാരെ നോക്കാൻ ഇന്ന് നേരിടുന്ന ഒരാൾ നാളെ നമുക്ക് വേണ്ടി പോലും ചിലപ്പോൾ സമയം ചിലവാക്കുന്ന വരത്തില്ല. കാരണം അവരെ നമ്മൾ പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെ പഠിക്കണം, എങ്ങനെ എല്ലാവരെയും പരീക്ഷകളിൽ തോൽപ്പിക്കണം, എങ്ങനെ ഒറ്റയ്ക്കായിരിക്കണം, എങ്ങനെ ഒറ്റയ്ക്ക് ബെറ്റർ ആയിരിക്കണം എന്ന് മാത്രം പഠിപ്പിച്ചു. നാളെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നാളെ അവർ ഒരുമിച്ച് കൂടി ഇരുന്നുകൊണ്ട് ഒരു സംഭവം ചെയ്യുമെന്ന്? ഇല്ല. ഒറ്റയ്ക്ക് മാത്രം വളർന്നാൽ ഒറ്റയ്ക്ക് മാത്രം ജീവിക്കും, ഒറ്റയ്ക്ക് മാത്രം നേടും, ഒറ്റയ്ക്ക് മാത്രം കൂടുതൽ കൂടുതൽ കൂട്ടി വെക്കാൻ ശ്രമിക്കും. നമ്മളെ നമ്മുടെ അപ്പനും അമ്മയൊക്കെ പഠിപ്പിച്ച അതാണ്. നമ്മുടെ സ്കൂളിങ്ങിൻ്റെ കാലഘട്ടം ഓർക്കുക. ഇന്ന് ഈ പിള്ളേർ ഇതിലും വേഴ്സായിട്ടുള്ള അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് സ്കൂളിങ്ങിനകത്ത് കുറേ മത്സര പരീക്ഷകൾക്ക് ജയിക്കുന്ന മാത്രമായിരുന്നു നമ്മുടെ പ്രശ്നം, അല്ലേ? നമ്മൾ തന്നെ അവസാനം പഠിച്ചു. ഈ മത്സര പരീക്ഷയ്ക്ക് ജയിച്ചിട്ട് സർട്ടിഫിക്കറ്റ് അട്ടിയടിക്ക് കൂട്ടി വെച്ചിട്ട് നമ്മൾ അവസാനം ലോകത്തോട്ടൊക്കെ ജോലി തേടി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി, അങ്ങനെയല്ല ലോകം. ഈ അട്ടിയടിക്ക് പരീക്ഷകൾക്കൊക്കെ ആദ്യത്തെ 5 വർഷത്തെ വാലിഡിറ്റി ഉള്ളായിരുന്നു. ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഞാനും ചോദിക്കുന്നില്ല. 10-40 വയസ്സാകുമ്പോൾ ഒരുത്തരും നമ്മുടെ സർട്ടിഫിക്കറ്റ് എവിടെ ഇരിക്കുന്ന പോലും അറിയത്തില്ല, ആരും അതിനെ കുറേ ബോധർ ചെയ്യുന്നില്ല. അത് നമ്മൾ പഠിച്ച് നമ്മുടെ അന്നത്തെ പേരൻറ്റിങ്ങിനകത്ത് തെറ്റായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്യുന്ന തെറ്റായിട്ടുള്ള വേറൊരു പേരൻറ്റിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നത്, സോഷ്യൽ സ്കിൽസ് പിള്ളേർക്ക് വേണം. ദയവ് ഇത് മനസ്സിലാക്കുക, പിള്ളേർക്ക് സോഷ്യൽ സ്കിൽസ് വേണം. എങ്ങനെ കൂട്ടുകൂടാം, എങ്ങനെ ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യാം, ലാംഗ്വേജ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ സംസാരിക്കാം, എങ്ങനെ സംസാരിക്കരുത്. അതുകൊണ്ട് എങ്ങനെ സംസാരിക്കാം എന്നുള്ളതിനപ്പുറം എങ്ങനെ സംസാരിക്കരുത്, എവിടൊക്കെ ചിരിക്കരുത്, എവിടൊക്കെ കളിയാക്കരുത്, എവിടൊക്കെ റൂഡാകരുത്, എവിടൊക്കെ ദേഷ്യപ്പെടരുത്, എവിടൊക്കെ എൻ്റെ വാശിയും ദേഷ്യവും വാരി വലിച്ചിടരുത്. ഒരു പൊതുസ്ഥലത്ത് വന്നു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അമ്മയോടും അച്ഛനോടും കയ്യിലിട്ടുള്ള സാധനം നിലത്തോട്ടിട്ടിട്ട് ചാടിക്കറിയുന്നവരല്ല നിങ്ങളുടെ കടയിലോട്ട് കയറിയിട്ട് പെരുമാറേണ്ടത്, ആണോ? അല്ല. ഒരു പള്ളിക്കകത്ത് വന്ന് പെരുമാറേണ്ടത്, അല്ലെ ഒരു ഫംഗ്ഷൻ നടന്ന ഹാളിൽ വന്ന് പെരുമാറേണ്ടത്. അപ്പം സോഷ്യൽ സ്കിൽസിൻ്റെ അപാകത എന്നാ എന്നെ വിളിക്കുന്നത്. നിങ്ങൾ ഇതിനെ പരസ്പരം കുറ്റപ്പെടുത്തി പറയാൻ വേണ്ടി അല്ലേ പറഞ്ഞത്, അമ്മയുടെ കുറ്റം അപ്പൻ്റെ കുറ്റം എന്ന് പറയാൻ വേണ്ടി അല്ല പറയുന്നത്. ബട്ട് അതൊരു കുറ്റമാണ്. അത് ആരുടെയൊക്കെയോ കുറ്റമാണെങ്കിൽ അത് ഒരാളുടെ പേരിൽ കുറ്റം ചാർത്തേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ മാത്രമാണ്. പേരൻ്റ് ആയിരിക്കുന്ന ആളുടെ മാത്രം ഉത്തരവാദിത്വമാണ് ഒരു കുട്ടിയെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത്. ആ സ്കില്ല് നിങ്ങൾക്ക് ഒരുപക്ഷെ എല്ലാവർക്കും സ്കിൽഫുൾ ആയിരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ സെലക്ട് ചെയ്യുക, നിങ്ങൾ സെർച്ച് ചെയ്യുക, വായിക്കുക, കണ്ടുപിടിക്കുക എങ്ങനെ ഒരു ബെറ്റർ പേരൻ്റ് ആകാം, എങ്ങനെ ബെറ്റർ കിഡിനെ ഉണ്ടാക്കാമെന്നല്ല, എങ്ങനെ ബെറ്റർ പേരൻ്റ് ആകാം.
കാരണം നമുക്ക് ആ സ്കില്ലുണ്ടെങ്കിൽ മാത്രമേ ഈ കുട്ടികളെ നമുക്ക് നേർവഴിക്ക് നയിക്കാൻ പറ്റത്തുള്ളൂ. നേർവഴി is not exactly politically right word. ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എങ്ങനെ അവർക്കൊരു വഴികൾ കാണിച്ചു കൊടുക്കുന്ന പേരൻ്റ് ആകാം. ബാക്കി അവരുടെ കയ്യിലാണ്. നമ്മൾ എത്ര വലിയ വഴികൾ കാണിച്ചു കൊടുത്താലും നാളെ അവൻ കള്ളനോ കൊലപാതകയോ വേറെ എന്തെങ്കിലും പരിപാടി ആവും നമുക്കറിയത്തില്ല. അത് രണ്ടാമത്തെ കാര്യം. എങ്ങനെ ഇന്ന് നമുക്ക് അവർക്ക് ഇച്ചിരൂടെ വലിയ വാതിലുകൾ തുറന്നിടാം, വലിയ വഴികൾ കാണിച്ചു കൊടുക്കാം, എങ്ങനെ ഇച്ചിരൂടെ സന്തോഷത്തോടെ അവരെ ജീവിപ്പിക്കാം എന്ന് നമ്മളെല്ലാവരും റിസർച്ച് ചെയ്യേണ്ടിയിരിക്കുന്നു. കൂടുതൽ അറിയുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്ക് റെലവൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾ കാണട്ടെ, കൂടുതൽ ആളുകൾ അറിയട്ടെ. ഇങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത്. ഞാൻ ഉൾപ്പെടെ പറഞ്ഞ കേട്ടോ, അല്ലാതെ ഞാൻ ബെറ്ററായിട്ടൊന്നും പറയുമല്ല. ഇങ്ങനെയല്ല കുട്ടികളെ വളർത്തേണ്ടത്. ഇച്ചിരൂടെ ബെറ്ററായിട്ട് നമുക്ക് കുട്ടികളെ വളർത്തേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. We have to admit it, we have to take the responsibility. ഒരു കമൻറ്റ് പോലും വായിക്കാതിരിക്കത്തില്ല. തീർച്ചയായിട്ടും ഞാൻ വായിക്കും, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരും. ഈ കുട്ടികളുടെ ലോകത്തോട്ട് തന്നെ കൂടുതൽ പോവാണ്. കാരണം ഫാമിലിയാണ് ശരിക്കും ബേസിക്കലി എൻ്റെ പ്രശ്നം എന്നും. ഫാമിലി ഓറിയൻ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഫാമിലിക്കകത്തെ വിഷയങ്ങൾ, കുട്ടികൾ, ഇതെല്ലാം നമുക്ക് ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്കൊരു ജോലി എന്ന് പറഞ്ഞാൽ രാജിവെച്ചിട്ട് വേറൊരു ജോലിക്ക് കയറാം. നമ്മളെല്ലാവരും മൈത്രേയന്മാരൊന്നുമല്ല. നാളെ രാവിലെ വീട്ടിലെ ഉദ്യോഗം ഞാൻ രാജിവെച്ചിരിക്കുന്നു, വീട് ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു എന്ന് പറയാൻ നമ്മളെക്കൊണ്ട് പറ്റത്തില്ല. പറ്റുന്ന ആൾക്കാരല്ല നമ്മളാണോ? അല്ല. അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, ഈ ടോപ്പിക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഭാര്യ, കുടുംബം, വീട്, കുട്ടികൾ എന്നുള്ള ആ സംഭവം ഉണ്ടല്ലോ, അത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിന് അർഹിക്കുന്ന ഗൗരവം കൊടുക്കുക. അല്ലാതെ UK സെറ്റിലാകണോ, 10 വർഷം ഇവിടെ ജീവിക്കണോ? നിങ്ങൾ UK 10 വർഷം സെറ്റിലായാലും ഒരു കുഴപ്പമില്ലേ, നിങ്ങൾ എവിടെ പോയാലും അവിടെ ജീവിക്കും. എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ്. ഇത്ര എന്നാക്കെ വിഷമങ്ങളും സന്തോഷങ്ങളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ വയ്യാത്ത ചില ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ ടോപ്പിക്കുകൾ ഇച്ചിരൂടെ സീരിയസ് ആയിട്ട് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത് നന്നായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് എല്ലാവർക്കും ഗുണപ്പെടും. കാരണം ഒരു വീടിൻ്റെ ഗ്രൗണ്ട് എന്നൊന്നും വേറെ ആൾക്ക് അറിയത്തില്ല. വേറൊരുത്തർ എക്സ്പീരിയൻസ് ചെയ്താൽ അല്ല അവൻ കണ്ടുപിടിച്ച സൊല്യൂഷൻ അത് വർക്കൗട്ടായില്ലയോ, അതെങ്ങനെ വർക്കൗട്ടാക്കി എന്നറിയാൻ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അവർക്കത് വർക്കൗട്ടായെന്ന് വരും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് കീഴെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ചെയ്യുന്ന കൊച്ചു കൊച്ചു ടിപ്പുകൾ, നിങ്ങളുടെ മെത്തേഡുകൾ, നിങ്ങളുടെ കുട്ടികളെ വളർത്തിയ രീതി ദയവ് ചെയ്ത് സഹകരിക്കുക, ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.